ഹലോ, നമ്മുടെ LGS ബാച്ചിനെ കുറിച്ച് പറയാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. VARIOUS LGS പരീക്ഷയ്ക്ക് ഞങ്ങൾക്ക് ബാച്ചുണ്ട്, ഓൺലൈൻ ബാച്ചുണ്ട്. അപ്പോൾ ആ ബാച്ചിനെ കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവർക്ക് ഈ വീഡിയോ കാണാം, അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. ഓക്കെ, ഞങ്ങളുടെ LGS batch എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓൺലൈൻ ബാച്ചാണ്, ലൈവ് ബാച്ചാണ്. ലൈവ് ബാച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈവ് ക്ലാസ് മാത്രമേ ഉള്ളൂ, ആപ്ലിക്കേഷൻ ഒന്നുമല്ല. ഗൂഗിൾ മീറ്റ് ലൈവ് ക്ലാസ് ആണ്. ഓക്കെ, ക്ലാസ് ടൈം വരുന്നത് വൈകുന്നേരം 6 മണി മുതൽ 8 മണി വരെയാണ്. ഇത് റെഗുലർ ക്ലാസ് ആണ്. അതിന് പുറമെ നിങ്ങൾക്ക് എല്ലാ ദിവസവും വൈകുന്നേരം 5 മണി മുതൽ 6 മണി വരെ റിവിഷൻ ക്ലാസ്സുകൾ ഉണ്ടാവും. രാത്രി 9:30-ക്ക് എല്ലാ ദിവസവും മാത്സ് റിവിഷൻ ക്ലാസ്സുമുണ്ട്. ഓക്കെ, എല്ലാം കൂടെ ഒരു 3.5 മണിക്കൂർ ക്ലാസ്സാണ് നിങ്ങൾക്ക് ഡെയിലി എന്ത് ചെയ്യുന്നത്, കിട്ടുന്നത്. ഓക്കെ, പിന്നെ ഇനി ക്ലാസ്സിനെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ റെക്കോർഡഡ് ക്ലാസ് ഇല്ലാത്തത് എന്തെന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. റെക്കോർഡ് ക്ലാസ് തരാത്തതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലാസ് ടൈം കൃത്യമായി ക്ലാസ് ടൈമിൽ കയറി കൃത്യമായി പഠിക്കുന്ന കുട്ടികളെ മാത്രം എനിക്ക് മതി. അല്ലാതെ ഈ സ്കിപ്പ് ചെയ്ത് തോന്നും പോലെ വന്നിട്ട് തോന്നും പോലെ കാണുന്ന ആൾക്കാർ എന്ത് ചെയ്യണ്ട, എനിക്ക് വേണ്ട. ഇപ്പൊ പല ആവശ്യങ്ങൾ കൊണ്ടായിരിക്കും, മനസ്സിലായില്ലേ? പല ആവശ്യങ്ങൾ കൊണ്ടായിരിക്കും ചിലപ്പോൾ നിങ്ങൾക്ക് കൃത്യസമയത്ത് കയറാൻ പറ്റാത്തത്. പക്ഷേ ഈ റെക്കോർഡ് ക്ലാസ് ആകുമ്പോൾ അതൊരു ഇതായിട്ട് എടുക്കും, ഒരു ഓപ്ഷൻ എടുക്കും, പ്രയോറിറ്റി മാറും. മനസ്സിലായില്ലേ? ക്ലാസ്സിന്റെ പ്രയോറിറ്റി മാറും. കൃത്യമായി പ്രയോറിറ്റി കൊടുക്കേണ്ടത് നമ്മുടെ ക്ലാസ്സിന് തന്നെയാണ്. അതിപ്പോൾ നിങ്ങൾ ഏത് ക്ലാസ് ആയാലും ശരി തന്നെ, ഏത് ആപ്ലിക്കേഷൻ ആയാലും ശരി തന്നെ, പ്രയോറിറ്റി കൊടുക്കേണ്ടത് ക്ലാസ്സിന് തന്നെയാണ്. കാരണം നിങ്ങളുടെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം സ്വന്തം കാലിൽ നിൽക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതിലേക്ക് എത്താനുള്ളൊരു മാർഗമാണ് ഈ ക്ലാസ്സുകൾ. ക്ലാസ്സുകളിലൂടെ തന്നെയാണ് നിങ്ങൾ പഠിച്ച് പരീക്ഷയ്ക്ക് റാങ്ക് വാങ്ങുന്നത്. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് കല്യാണത്തിനോ പാലുകാച്ചിനോ നൂലുകെട്ടിനോ ബർത്ത്ഡേ ഫംഗ്ഷനോ ഒന്നുമല്ല, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ക്ലാസ് തന്നെയാണ്. അപ്പോൾ ആ ഇമ്പോർട്ടൻസ് ക്ലാസ്സിന് കൊടുക്കുന്ന കുട്ടികളെ മാത്രം ഞങ്ങൾക്ക് മതി. ഓക്കെ, അപ്പോൾ ഞങ്ങൾക്ക് LDC, lpup, LGS എല്ലാത്തിനും ഞങ്ങൾക്ക് ഓൺലൈൻ ബാച്ചുണ്ട്. ആ ഓൺലൈൻ ബാച്ച് ജോയിൻ ചെയ്ത ഒരു കുട്ടികൾക്ക് പോലും റെക്കോർഡ് ക്ലാസ് ഇല്ല എന്നൊരു പരാതിയില്ല. മനസ്സിലായില്ലേ? അവർ കൃത്യമായി എന്ത് ചെയ്യുന്നുണ്ട്, കൃത്യമായി പഠിച്ചു വരുന്നുണ്ട്. ഇനി ഞങ്ങളുടെ university LGS ബാച്ചിലുണ്ടായിരുന്ന കുട്ടികൾ അവർ നന്നായി, എല്ലാവരും നന്നായി അവർ പെർഫോം ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും നല്ല മാർക്കും ഉണ്ട്. അപ്പോൾ അതിനൊക്കെ കാരണം ഈ ലൈവ് ക്ലാസ് തന്നെയാണ്. അപ്പോൾ ആ ലൈവ് ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ മാത്രം എന്ത് ചെയ്യുക, ഞാനിവിടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ LGS പരീക്ഷ വരെ നിങ്ങൾക്ക് ഏറ്റവും മികച്ച രീതിയിൽ ക്ലാസ്സുകളും റിവിഷനുകളും ഞങ്ങൾ തരും.